അപ്പോൾ നമ്മുടെ ആ, കഴിഞ്ഞ ദിവസം നടന്ന സിവിൽ പോലീസ് ഓഫീസർ അഥവാ നമ്മുടെ പോലീസ് കോൺസ്റ്റബിളിന്റെ പ്രൊവിഷണൽ ആൻസർ കീ വന്നിട്ടുണ്ട്. ആൻസർ കീ പ്രകാരം നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ മാർക്ക് നോക്കി എന്ന് വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന, അതായത് പലരും ചോദിച്ചു അവരുടെ മാർക്ക് റേഞ്ചിൽ എത്ര പേരുണ്ട്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഏത് മാർക്ക് റേഞ്ചിലാണ് വരാൻ സാധ്യത എന്നുള്ളതിനെ കുറിച്ച് പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് നമ്മൾ യൂട്യൂബിൽ പോളും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. അതത്ര ആ, വ്യക്തമായിട്ട് അല്ലെങ്കിൽ കറക്റ്റായിട്ട് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അല്ലെ തന്നെ നമ്മൾ ഈ പറഞ്ഞ പോളും സർവേയും ഒക്കെ എപ്പോഴും എറർ ഉണ്ടാവും. അപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഒരു പോൾ ചെയ്യാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിനകത്ത് നിങ്ങളുടെ സപ്പോർട്ട് വേണം. നമുക്കത് വളരെ സീരിയസ് ആയിട്ട്, കാര്യം നമുക്കറിയാം ഇങ്ങനെ പോൾ ചെയ്തുകൊണ്ടോ എന്തെങ്കിലുമൊക്കെ കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെയൊക്കെ അതിനകത്ത് വലിയ കാര്യമില്ല. എന്നിരുന്നാലും നമ്മൾ എഴുതിയ ഒരു എക്സാം, നമ്മൾ ആഗ്രഹിച്ചെഴുതിയ ഒരു എക്സാമിൽ നമുക്ക് നമ്മുടെ മാർക്ക് റേഞ്ച് എങ്ങനെയുണ്ട് എന്ന് അറിയാൻ എല്ലാവർക്കും ആഗ്രഹം കാണും. ലിസ്റ്റ് വരുന്നിടം വരെയൊക്കെ വെയിറ്റ് ചെയ്യാൻ പലർക്കും ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ആ ഒരൊറ്റ കാര്യം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനു മുമ്പ് തന്നെ നമ്മുടെ ഇന്നത്തെ ആൻസർ കീ പ്രകാരം നിങ്ങളുടെ മാർക്ക് നിങ്ങൾ നോക്കിയിട്ടുണ്ടായിരിക്കും. ഇതിനകത്ത് പ്രൊവിഷണൽ ആൻസർ കീ ആണ് വന്നേക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ആൻസർ കീയിൽ അങ്ങനെയാണ്, നമുക്ക് ആൻസർ ഇല്ലെങ്കിലും അവർ ആൻസർ കൊടുക്കും. അത് പിന്നെ ചേഞ്ച് ആയി വരുന്നത് അല്ലെങ്കിൽ അത് ഡിലീഷൻ ഡിലീറ്റ് ആയി വരുന്നത് നമ്മുടെ ഫൈനൽ ആൻസർ കീ വരുമ്പോഴാണ്. അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പൊ ഇതിനകത്ത് ഡിലീ ഡിലീറ്റ് ചെയ്യാൻ ചാൻസ് ഉള്ളത് നിങ്ങൾക്കറിയാം, ഒരു മാച്ച് the following ഉണ്ടായിരുന്നു, അതിനകത്ത് ആൻസർ ഇല്ല. അപ്പൊ അത് പക്കയായിട്ടും ഡിലീ ഡിലീറ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് എനിക്ക് തോന്നിയ ഒരു സംശയമാണ്, ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്ന് പറഞ്ഞൊരു ചോദ്യം ഉണ്ടായിരുന്നു. ആ ചോദ്യത്തിനകത്ത് ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്ന് പറയുമ്പോഴേക്കും അത് ഇന്ത്യയിലെ അല്ല വരുന്നത്, അത് ലോകം മുഴുവനായിട്ടുള്ള ഇതായിരിക്കും വരുന്നത്. അത് ആരാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇവിടെ നമുക്കിവിടെ ഓപ്ഷനിൽ അവർ ആൻസർ കൊടുത്തേക്കുന്നത്, നമുക്കിവിടെ ആൻസർ കൊടുത്തിരിക്കുന്നത് ഡോക്ടർ എം എസ് സ്വാമിനാഥൻ എന്നുള്ളതാണ്. അത് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവെന്നാണ്. അപ്പൊ ആ ചോദ്യം വരേണ്ടത് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവെന്നാണ്. അപ്പൊ അത് ആരെങ്കിലുമൊക്കെ ചലഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് ഡിലീറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. പി എസ് സി ഉദ്ദേശിക്കുന്നത് ഇത് തന്നെയാണെങ്കിൽ ചിലപ്പോൾ മാറില്ല, എന്നാലും അതിന് അങ്ങനെ ഒരു സാധ്യതയുണ്ട്. കാര്യം ഒറ്റ നോട്ടത്തിൽ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്ന് പറയുമ്പോൾ ഇതല്ല ആൻസർ വരേണ്ടത്. അപ്പൊ രണ്ട് ചോദ്യം ഞാൻ വലിയ ആധികാരികമായിട്ട് നോക്കിയിട്ടില്ല, രണ്ട് ചോദ്യം എങ്കിലും ഡിലീഷൻ ആകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഭാഗത്തുനിന്ന് ഒരു രണ്ടോ മൂന്നോ ചോദ്യങ്ങളുടെ ആൻസർ ചേഞ്ച് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ കറക്റ്റ് പക്ക ഇതായിരിക്കും ആൻസർ എന്ന് വെച്ച് എഴുതിയ ഒന്ന് രണ്ട് ചോദ്യങ്ങൾക്ക് ആൻസർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് ചേഞ്ച് ചെയ്താണ് പ്രൊഫഷണലി കൊടുത്തേക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ടോട്ടൽ ഒരു അഞ്ച് ചോദ്യങ്ങളെങ്കിലും ഡിലീഷനും ആൻസർ ചേഞ്ചുമായിട്ട് വരാനുള്ള ചാൻസ് ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത് ഇപ്പൊ ഇതിപ്പോ കണ്ടോണം, ഇതിപ്പോ നമ്മൾ ചെയ്യാൻ പോകുന്ന ഈ പ്രൊഫഷണൽ ആൻസർ കീ കഴിഞ്ഞാൽ പിന്നെ ആരും ഇത് മൈൻഡ് ചെയ്യത്തില്ല, ഇത് അതേപടി എടുത്ത് മാറ്റി വെക്കത്തുള്ളൂ, ഫൈനൽ ആരും നോക്കത്തില്ല. അപ്പൊ നമുക്കൊരു അഞ്ച് മാർക്കിന്റെ എറർ വരാനുള്ള ചാൻസ് നിങ്ങൾ എപ്പോഴും മനസ്സിൽ കണ്ടോണം. ഇപ്പൊ നമുക്ക് കിട്ടിയ മാർക്കിൽ നിന്ന് അഞ്ച് മാർക്ക് കൂടാനും കുറയാനും അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനുള്ള ചാൻസ് എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഓരോ ബറ്റാലിയനും അനുസരിച്ചിട്ട് മാർക്ക് റേഞ്ച് വ്യക്തമായിട്ട് ഇട്ടിട്ടുള്ള പോളാണ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ NumisMan P S C എന്ന് പറയുന്ന ഒരു ടെലഗ്രാം ചാനൽ പണ്ടെപ്പോഴോ തുടങ്ങിയാണ്, അതിപ്പോൾ അത്ര ആക്റ്റീവ് അല്ല. അതിൽ നമുക്ക് കാര്യമായിട്ട് നിങ്ങളുടെ ഈ പോൾ ചെയ്യാം. ഈ പോൾ ചെയ്തതിന് ശേഷം നമുക്ക് വരുന്ന തിങ്കളാഴ്ച വരെ സമയം വെക്കാം. എന്നിട്ട് അതിനുള്ളിൽ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. കാര്യം എല്ലാവർക്കും കൺഫ്യൂഷനാണ്. അപ്പം ഞാൻ ചോദിച്ച പലർക്കും നാൽപ്പത് ടു അൻപത് മാർക്ക് മേടിച്ച ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അവർ പണ്ടൊക്കെ നാൽപ്പത് ടു അൻപതൊക്കെ മേടിച്ചു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ബറ്റാലിയനിലും നമുക്ക് ഫിസിക്കലിൽ ഇറങ്ങാമെന്നുള്ള മെന്റാലിറ്റി പലർക്കും ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും സംശയമാണ്, ഞാൻ ഇറങ്ങണോ എന്നുള്ള ചിന്താഗതിയുണ്ട്. അപ്പം ഒരു പരിധി വരെയൊക്കെ നമുക്ക് സർവേ നോക്കിയിട്ട് ഏകദേശം ഒന്ന് നോക്കാം. അതുപോലെ തന്നെ ഇതിനകത്ത് എത്ര പേര് എക്സാം എഴുതി എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും. അപ്പോൾ അതും കൂടെയൊക്കെ കണക്ട് ചെയ്തിട്ട് നമുക്ക് നല്ലൊരു സർവേ റിപ്പോർട്ട് തയ്യാറാക്കി തിങ്കളാഴ്ച ഞാൻ പറയാം. ഏകദേശം നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും, അതിനുവേണ്ടി മാത്രമാണ് കേട്ടോ. പലരും ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് ഞാൻ ഫിസിക്കലിൽ ഇറങ്ങണമെന്ന്, എനിക്ക് വ്യക്തമായിട്ട് പറയാൻ മറുപടിയില്ല. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി തരാം. അപ്പോൾ അതിനുവേണ്ടിയാണ് ഇത്തരം കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയാണ്. അപ്പം ചാനലിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അതിനകത്ത് പോൾ ഇട്ടേക്കാം. അപ്പോൾ ഇന്ന് മുതൽ നിങ്ങൾ മാക്സിമം നിങ്ങൾ സത്യസന്ധമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക, ചുമ്മാ വന്ന് കുത്തിയിട്ട് പോകാതിരിക്കുക. കാര്യം പലരും നല്ല ആഗ്രഹത്തിലായിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ വെറുതെ വന്ന് സമയം കളയരുത്. അപ്പം ഞാൻ ആ പോള് വ്യക്തമായിട്ട് ചെയ്തേക്കാം. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും വരുന്ന ദിവസം അടുത്ത ആഴ്ച ഞാൻ അത് വ്യക്തമായിട്ട് നമ്മുടെ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ.